Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പലതരത്തിലുള്ള കറികൾ നമ്മൾ ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാറുണ്ടല്ലോ. എന്നാൽ നമുക്കിന്നതാ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഒരു വെള്ളരിക്കയുടെ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരിഞ്ഞ് ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ വേവിക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് അത് അടുപ്പിലേക്ക് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. തിളച്ചതിന് ശേഷം തീ അല്പം കുറച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് കാൽ കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും രണ്ട് വെളുത്തുള്ളിയും അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മുടെ വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പൊന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി അത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് തിളപ്പിച്ച് എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അത് തിളച്ച് വരണം. തിളച്ച് നന്നായിട്ട് തിളച്ച് പോകണ്ട, ചെറുതായിട്ട് തിളച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കത് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം തീ. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉള്ളിയിട്ട് നമുക്കതിന് ശേഷം കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ അടിപൊളിയായിട്ടുള്ള വെള്ളരിക്ക കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.